നോയലിന് ആവേശമായിരുന്നു. അവളുടെ കീഴ്ചുണ്ടുകളെ അവൻ്റെ പല്ലുകൾ കടിച്ചു പിടിച്ചു. അലക്ഷ്യയുടെ കണ്ണുകൾ വികസിച്ചു. അവന് വിധേയയായി അവൾ ഇരുന്നു. അപ്പോഴും നോയലിൻ്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കിയിരുന്നു. കുറച്ചു നേരത്തോളം അതേ ഇരിപ്പ് തുടർന്നു. അലയടിച്ചു വന്നിരുന്ന തിരമാലകൾ പോലും അവരെ അഭിമുഖീകരിക്കാൻ കഴിയാതെ നാണത്തോടെ ഓടിയൊളിച്ചു. ഒട്ടൊരു നേരത്തിനൊടുവിൽ ശ്വാസം വിലങ്ങിയപ്പോൾ നോയൽ അവളിൽ നിന്നും വിട്ടകന്നിരുന്നു. അവൾക്ക് അവനെ നോക്കാൻ പ്രയാസം തോന്നി. അലക്ഷ്യയുടെ മുഖത്ത് നാണവും ചമ്മലും ഒരുപാട് പോലെ നിറഞ്ഞപ്പോൾ നോയലിൻ്റെ ചൊടികളിൽ അവനിൽ കാണാറുള്ള പതിവ് കള്ളച്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. എന്തേ ഒന്നും മിണ്ടാതെ? അതേ കള്ളച്ചിരിയോടെ നോയൽ അവളോട് ചോദിച്ചു. അലക്ഷ്യ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശമായിരുന്നു. വാക്കുകൾ കിട്ടാതെ ഉഴറിപ്പോയി. ഇപ്പോൾ കിട്ടിയതോർത്താണോ? അതൊക്കെ ചെറുതല്ലേ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഇടതു കണ്ണിറുക്കി നോയൽ അവളെ നോക്കി പറഞ്ഞതും അലക്ഷ്യ വായ തുറന്നു പിടിച്ചിരുന്നു. വാ, എഴുന്നേൽക്ക്. തിരികെ പോകുവാണോ? അലക്ഷ്യ മങ്ങിയ മുഖത്തോടെ അവനോട് ചോദിച്ചു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. അല്ല, വാ, ഇനി ഒത്തിരി സ്ഥലത്ത് പോകാനുണ്ട്. അവൻ അവളുടെ കൈ പിടിച്ച് എഴുന്നേറ്റു. ഒരിക്കൽ കൂടി തിരമാലകൾക്കടുത്തേക്ക് നടന്ന് വെള്ളത്തിൽ കുറച്ചു നേരം നിന്നിട്ടാണ് അവർ അവിടെ നിന്നും മടങ്ങിയത്. അവിടുന്ന് നേരെ പോയത് ഒരു പാർക്കിലേക്കായിരുന്നു. ശാന്തമായ അന്തരീക്ഷം. അവൾ അവിടെ ആദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളുടെ കൗതുകത്തോടെ അവൾ ചുറ്റിനും കണ്ണോടിച്ചു. നോയൽ അവളെയും കൊണ്ട് അവിടമാകെ ചുറ്റി നടന്നു. അവൾക്ക് നിറയെ ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊടുത്തു. അലക്ഷ്യയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവൻ വാങ്ങിക്കൊടുത്തതുകൊണ്ട് സന്തോഷത്തോടെ അവൾ ഓരോന്നും സ്വീകരിച്ചു. ഇന്ന് മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാകുമോ? അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ തിരക്കി. മുഴുവനെന്ന് പറഞ്ഞ മുഴുവനെന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി കഴിയുന്നത് വരെ, അവൻ വ്യക്തമാക്കി. അയ്യോ, അതൊന്നും പറ്റില്ല, കോളേജ് കഴിയുന്ന നേരത്തെ തിരികെ പോകണം. ഓ, എൻ്റെ കൂടെ നിൽക്കാൻ വയ്യല്ലേ? അതല്ല, വീട്ടിൽ തിരക്കില്ലേ, അതുകൊണ്ടാണ്, അവളും മറുപടി കൊടുത്തു. നോയൽ അവളുടെ നിഷ്കളങ്കതയോടെയുള്ള മുഖം കണ്ട് ചേർത്തിരുത്തി. വെറുതെ പറഞ്ഞതാ, ഈവനിങ് തിരികെ പോകാം. അലക്ഷ്യ അവനിലേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. എന്നും ഈ സന്തോഷം തന്നിലുണ്ടാകണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. നോയലിൽ നിന്നൊരു മടക്കം തനിക്കിനി വേണ്ടെന്ന് പോലും തോന്നിപ്പോയി. അവനോടൊപ്പം അവൾ സന്തോഷവതിയാണ്. തന്നെ താനായി കണ്ട് സ്നേഹിച്ചവൻ, മിണ്ടാൻ പോലും കൂട്ടാക്കാത്ത ഒത്തിരി പേരുണ്ട്. അവരിൽ നിന്നൊരു വ്യത്യസ്തമായി തന്നെ ചേർത്ത് പിടിച്ചവൻ, തൻ്റെ പ്രണയം. അവളുടെ കണ്ണുകൾ അവനിൽ കുടുങ്ങി. കണ്ണെടുക്കാതെ നോക്കിയിരുന്നു, അവനിൽ അടിമപ്പെട്ടു പോണതുപോലെ. ട്രിം ചെയ്ത് ഒതുക്കി വെച്ചിരിക്കുന്ന താടി മറച്ച അവൻ്റെ കവിളുകളിലും ചുണ്ടുകളിലും അലക്ഷ്യയുടെ മിഴികൾ എത്തി നിന്നു. അവയെ സ്വന്തമാക്കാൻ അവൾക്ക് കൊതി തോന്നി. പ്രണയത്തിനു മേലെ മറ്റെന്തോ വികാരം കീഴ്പ്പെടുത്തുന്ന പോലെ.
അവളെ ശ്രദ്ധിക്കാതെ തന്നെ നോയലിന് അവളുടെ മാറ്റം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ പൊട്ടിവന്ന ചിരി മറച്ചു പിടിച്ചിരുന്നു. നേരം നീങ്ങിയെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തത് കണ്ട് നോയൽ അവളെ നോക്കി. അലക്ഷ്യയുടെ നോട്ടം ഇപ്പോൾ മറ്റെങ്ങോ ആണ്. അവൻ എന്താണെന്നറിയാൻ അവിടേക്ക് ശ്രദ്ധിച്ചു. അവിടെ കുറേ ബുക്കുകൾ വിൽക്കുന്ന ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടം മുഴുവൻ അയാളുടെ കൈവശമുള്ള പലതരം പുസ്തകങ്ങളിലായിരുന്നു. നോയൽ വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കി. ഈ പെണ്ണ്, അവൻ സ്വയം തലയ്ക്കടിച്ചുകൊണ്ട് പറഞ്ഞു. വന്നേ. നോയൽ മുന്നേ നടന്നു. അലക്ഷ്യ പെട്ടെന്നെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ പുറകെയും അവൻ നേരെ അയാൾക്ക് മുന്നിൽ ചെന്ന് നിന്ന് തല ചരിച്ച് അവളെ നോക്കി. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിച്ചോ, നോയൽ പുഞ്ചിരിയോടെ പറഞ്ഞു. അലക്ഷ്യയ്ക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി. പറയാതെ പോലും തൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നവൻ. അലക്ഷ്യ ആവേശത്തോടെ അയാളിൽ നിന്നും ഇതുവരെ വായിച്ചിട്ടില്ലാത്ത ബുക്കുകൾ തിരഞ്ഞെടുത്തു. ശേഷം അതിൽ നിന്ന് ഒന്ന് മാത്രം കൈപ്പിടിയിലൊതുക്കി. ഇത് മതി, അവൾ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് മതിയോ? ബാക്കിയൊക്കെ വായിച്ചതാണോ? നീ വേറെ കുറെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. വായിച്ചിട്ടില്ല, എങ്കിലും ഇത് മതി. അതെന്താ, ഇഷ്ടമുള്ളതെടുക്ക്, നിനക്ക് വായിക്കാൻ ഒത്തിരി ഇഷ്ടമല്ലേ? അവൻ്റെ മറുപടി കിട്ടിയിട്ടും അലക്ഷ്യ മടിച്ചു നിന്നു. കാരണം അതിനൊക്കെ നല്ല രൂപയാണ്. അവൻ തനിക്ക് വേണ്ടി എന്തും ചെയ്യുമെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മടിച്ചു നിന്നത്. അവൾ എടുക്കില്ലെന്ന് കണ്ടതും നോയൽ തന്നെ കുറച്ച് ബുക്കുകൾ വാങ്ങി അവൾക്ക് കൊടുത്തു. ആറേഴ് നോവൽ അവൻ അവൾക്ക് സമ്മാനിച്ചു. അവൾക്കിതൊക്കെ പുതിയ അനുഭവമായിരുന്നു. കുഞ്ഞുനാളിലെ കളിപ്പാട്ടങ്ങളേക്കാൾ പ്രിയം പുസ്തകങ്ങളോടായിരുന്നു. എങ്കിലും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അവൻ്റെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അവൾ ആ പുസ്തകങ്ങളും നെഞ്ചോട് ചേർത്തു. നമ്മുടെ ആദ്യത്തെ ഔട്ടിംഗ് തന്നെ വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? എങ്ങും കണ്ടിട്ടില്ല ഫസ്റ്റ് ഡേറ്റിന് പാർട്ട്ണർക്ക് ബുക്ക് വാങ്ങിക്കൊടുത്ത ചരിത്രം. നോയൽ നർമ്മം കലർത്തി പറഞ്ഞതും അലക്ഷ്യ പൊട്ടിച്ചിരിച്ചു പോയി. സിറ്റിയിലെ വലിയ റെസ്റ്റോറൻറ്റിൽ തന്നെ നോയൽ അവളുമായി കയറി. അലക്ഷ്യ അവനൊപ്പം നിശബ്ദയായി നിന്നതേയുള്ളൂ. ഓർഡർ കൊടുക്കാൻ നേരത്തും അവൾക്ക് പ്രിയമുള്ളത് ചോദിച്ചെങ്കിലും നോയലിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ടേബിളിന് മുന്നിൽ പലതരം വിഭവങ്ങൾ നിറഞ്ഞു. അലക്ഷ്യയ്ക്ക് പലതിൻ്റെയും പേര് പോലും അറിയില്ലായിരുന്നു. ചോപ്സ്റ്റിക്സും ഫോർക്കും വെച്ച് കഴിക്കുന്ന വിധമൊന്നും അവൾക്കറിയില്ല. നോയലിനെ തന്നെ നോക്കിയിരുന്നു എത്തും പിടിയുമില്ലാതെ. അവളുടെ ഭാവം കണ്ട് നോയൽ തന്നെ കാണിച്ചു കൊടുത്തു കഴിക്കേണ്ട രീതിയൊക്കെ. ഒപ്പം ആരും കാണാതെ അവളുടെ വായിൽ വെച്ചു കൊടുക്കാനും മറന്നില്ല. അലക്ഷ്യ നോയലിൻ്റെ ബൈക്കിനരികിൽ കാത്തുനിന്നു. കൂടെ വാച്ചിലേക്ക് നോട്ടവും പോയി. ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. നാല് മണിയോടെ അടുപ്പിച്ച് ക്ലാസ് കഴിയും. എന്നും എത്തുന്ന സമയത്ത് തന്നെ വീട്ടിൽ പോകണം എന്നവൾ ഒരിക്കൽ കൂടി ഓർത്തു. അവനുമായിട്ട് ചിലവഴിക്കുന്ന ഓരോ നിമിഷവും തനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ അത് ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനായി വാശി പിടിച്ചാൽ ചിലപ്പോൾ തനിക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയുന്നതിലും ഒരുപാട് ദൂരമായിരിക്കും അവൻ. നോയൽ ഫോൺ നോക്കി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. നോയൽ പുഞ്ചിരിച്ചു. കൂടെ അവളും. പോകാം. ബൈക്കിൽ കയറിയിരിക്കുന്നതിനോടൊപ്പം നോയൽ അവളോട് ചോദിച്ചു. അലക്ഷ്യ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവനൊപ്പം പുറകിലേക്കിരുന്നു.
ഇനി എങ്ങോട്ടാ പോകുന്നേ? തിരികെയല്ലേ? മുന്നോട്ട് പോകുന്നതിനിടയിൽ അവനോട് അവൾ തിരക്കി. എൻ്റെ കുഞ്ഞെ, നിനക്കിതേ ചോദിക്കാനുള്ളോ? നോയൽ ശകാരിച്ചു. പിന്നീട് അവൾ ഒന്നും മിണ്ടാൻ പോയില്ല. കുറച്ചു നേരത്തെ യാത്ര ചെന്ന് അവസാനിച്ചത് നോയലിൻ്റെ വീടിന് മുന്നിലായിരുന്നു. അലക്ഷ്യ സംശയഭാവത്തോടെ നിന്നു. എന്നാൽ അവനിൽ കള്ളച്ചിരിയായിരുന്നു. ഇതെന്താ ഇവിടെ? ആരുടെ വീടാ? നാലുപാടും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. നിന്റെ വീടാ, നോയൽ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ വീടോ? ചുമ്മാ കളിക്കല്ലേ, കാര്യം പറയ്, നമ്മളെന്താ ഇവിടെ? കാര്യം തന്നെയാ പറഞ്ഞേ. ഇപ്പോൾ ഇതെൻ്റെ വീടാണ്, പക്ഷെ നാളെ ചിലപ്പോൾ ഇത് നിന്റെയും കൂടി ആയേക്കാം. അവൻ്റെ മറുപടി കേട്ട് അവൾ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ വീടോ? അലക്ഷ്യയുടെ കണ്ണുകൾ ചുറ്റും പരതി. നീണ്ട ഇന്റർലോക്ക് ഇട്ട നടുമുറ്റത്ത് മോഡേൺ രീതിയിൽ പണി കഴിപ്പിച്ച വലിയൊരു വീട്. അവൾ അവിടെ കാണുന്ന ഓരോ വസ്തുക്കളിലും കണ്ണോടിച്ചു. സൈഡിൽ ഒരുക്കിയിരിക്കുന്ന പൂളിലും ആർട്ടിഫിഷ്യൽ ഗ്രാസിലും ഗാർഡനിലുമൊക്കെ അവളുടെ മിഴികൾ സഞ്ചരിച്ചു. പോർച്ചിൽ മൂന്ന് കാറ് കിടപ്പുണ്ട്. നോയലിൻ്റെ ഡാഡിയുടേതാകാം, അവൾ ഓർത്തു. പെട്ടെന്ന് അലക്ഷയ്ക്ക് ബോധം വീണു. അവൾ തല ചരിച്ച് നോയലിനെ നോക്കി കണ്ണു കൂർപ്പിച്ചു. എന്തിനിവിടേക്ക് വന്നേ? നിങ്ങളുടെ മമ്മിയും ഡാഡിയും ഒക്കെ കാണില്ലേ? കാണും, അതിനെന്താ, അവരുള്ളത് കൊണ്ട് തന്നെയാ കൊണ്ടുവന്നത്. നീ പേടിക്കണ്ടടി, എൻ്റെ പാരൻസിന് ഏകദേശ കാര്യങ്ങളൊക്കെ അറിയാം. അതും കൂടി കേട്ടതും അലക്ഷയ്ക്ക് കുറച്ചുകൂടെ പേടി തോന്നി. തന്നെ കാണുമ്പോൾ എങ്ങനെയാകും അവരുടെ പ്രതികരണം എന്നവൾ ചിന്തിച്ചു. ഉള്ളിലേക്ക് പോകാം, ഇവിടെ നിന്ന് വെയിൽ കൊള്ളണ്ട. നോയൽ അവളുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് നടന്നു. എന്നാൽ അലക്ഷ നിന്നയിടത്ത് നിന്ന് ഒരടി അനങ്ങിയില്ല. അവൻ്റെ കയ്യിൽ തിരികെ മുറുകെ പിടിച്ചുകൊണ്ടവൾ അവിടെ തന്നെ നിന്നു. നോയൽ അതേ ചിരിയോടെ വീണ്ടും വിളിച്ചു. ഞാൻ വരുന്നില്ല ചാച്ചാ, എന്നെ തിരികെ കൊണ്ടാക്കിത്താ പ്ലീസ്. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നോയൽ ശബ്ദമുണ്ടാക്കി ചിരിച്ചു. എൻ്റെ കൊച്ചെ, നിനക്കിതെന്താ? മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരാൻ നോക്ക്, നിന്നെവിടെ ആരും പിടിച്ചു തിന്നില്ല. അവൻ പറയുന്നതിനോടൊപ്പം അവളെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മമ്മി! ഹാളിൽ നിന്നുകൊണ്ട് തന്നെ നോയൽ ഉറക്കെ വിളിച്ചു. അപ്പോഴും അവളുടെ കൈ അവൻ വിടാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും വിളിച്ചപ്പോൾ മുകളിലത്തെ മുറിയിൽ നിന്നും അവൻ്റെ മമ്മിയും ഡാഡിയും പുറത്തേക്കിറങ്ങി വന്നു. അലക്ഷ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നോയലിന് പുറകിൽ ഒളിച്ചു. മമ്മിയും ഡാഡിയും എവിടെയെങ്കിലും പോകുവാണോ? വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലല്ല ഇരുവരുമെന്ന് കണ്ടവൻ ചോദിച്ചു. ഒരു ഫംഗ്ഷനുണ്ട്, മമ്മയും ഡാഡിയും വരുമ്പോൾ ലേറ്റ് ആകും കേട്ടോ. നോയലിൻ്റെ ചോദ്യത്തിന് അവർ മറുപടി കൊടുത്തു. ശേഷം അവന് പുറകിൽ നിൽക്കുന്നവളിലേക്ക് നോട്ടം കൊടുത്തു. അലക്ഷ്യയും തലയെത്തി നോക്കി. മമ്മ, ഇതാണ് അലക്ഷ്യ, നോയൽ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഇരുവരും പുറകിൽ നിൽക്കുന്ന പെണ്ണിനെ സൂക്ഷിച്ചു നോക്കി. പേടിയോടെ നിൽക്കുന്നവളെ കാണെ അവരിലും ഒരു ചിരി നിറഞ്ഞു. ഇതെന്തോ ഒളിച്ചു നിൽക്കുന്നേ, ഇങ്ങോട്ട് വന്നേ, മമ്മി ചോദിക്കട്ടെ. അവർ അടുത്തേക്ക് ചെന്ന് അവന് പിറകിൽ നിൽക്കുന്ന അലക്ഷ്യയെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. അവൾ വേണോ വേണ്ടയോ എന്ന പോലെ അവരെ മുഖമുയർത്തി നോക്കി ചിരിച്ചു. നോയലും നിറഞ്ഞ പുഞ്ചിരിയോട് അത് നോക്കി നിന്നു.
സുഖമാണോ കൊച്ചേ? അവർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ തല കുലുക്കിയതേ ഉള്ളൂ. പിന്നെയും എന്തൊക്കെയോ ചോദിച്ചു. ആദ്യത്തെ ഭയം ഇപ്പോൾ അവളിലില്ല. സ്നേഹത്തോടെയും ചിരിയോടെയുമെല്ലാം ഇടപഴകുന്നുണ്ട്. ചോദിക്കുന്നതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ് മോളെ, ഇടയ്ക്ക് വരണം കേട്ടോ, അപ്പോൾ വിശദമായി പരിചയപ്പെടാം. അവർ അവളെ പുണർന്നു. അലക്ഷ തിരികെയും. ഡാ, ഞങ്ങൾ പോകുവാണ്, ഇരുട്ടുന്നതിന് മുന്നേ കൊച്ചിനെ തിരികെ കൊണ്ടാക്കിയേക്കണം. ആ അമ്മ അവന് നേരെ തിരിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇറങ്ങും മമ്മി, നിങ്ങൾ ചെല്ലേ, എങ്കിൽ വൈകണ്ട. Bye, take care. ഇരുവരും പുറത്തേക്കിറങ്ങി. നോയലിൻ്റെ ഡാഡിയും അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ഇറങ്ങും വഴി അലക്ഷയുടെ നിഷ്കളങ്കതയോടെയുള്ള മുഖം കണ്ട് അവളെ ഒന്ന് തഴുകാനും മറന്നില്ല. ഇരിക്കെ, നോയൽ അവൻ്റെ ബെഡിലേക്ക് ചൂണ്ടി അവളോട് പറഞ്ഞു. അലക്ഷ അനുസരണയോടെ തൻ്റെ ബാഗ് മാറ്റിവെച്ച് അവിടേക്കിരുന്നു. നോട്ടം ഇപ്പോഴും അവനിൽ തന്നെയായിരുന്നു. നോയലിൻ്റെ മുറിയിലാണ് ഇരുവരും. മമ്മിയും ഡാഡിയും പുറത്തേക്കിറങ്ങിയതിനു പുറകെ അലക്ഷയ്ക്ക് തൻ്റെ വീട് ചുറ്റി കാണിച്ചു കൊടുത്തു നോയൽ. അവൾക്കൊത്തിരി ഇഷ്ടമായി അവിടം. അതുപോലെ ഓരോന്ന് കാണുമ്പോഴും അത്ഭുതമായിരുന്നു. ഒക്കെ കണ്ട് അവസാനം തങ്ങളുടെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ് രണ്ടുപേരും. അലക്ഷ ഹെഡ്ബോർഡിൽ ചാരിയിരുന്നു. നോയൽ അവൾക്ക് എതിർവശത്തുമിരുന്നു. രണ്ടുപേരുടെയും നോട്ടമിടഞ്ഞു. നോയൽ കള്ളച്ചിരി ചിരിച്ചു. അലക്ഷയ്ക്ക് അവൻ്റെ നോട്ടത്തെ നേരിടാൻ കഴിയാത്തതുപോലെ. ഇപ്പോൾ ആ കണ്ണുകളിൽ കാണുന്ന വികാരം പ്രണയത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റെന്തോ ആണെന്ന് അവൾക്ക് തോന്നി. അത്രയും വശ്യതയായിരുന്നു അവൻ്റെ കണ്ണുകൾക്ക്. എന്താ ഇങ്ങനെ നോക്കുന്നത്? കുറച്ച് ധൈര്യം സംഭരിച്ച് അലക്ഷ അവനോട് തിരക്കി. അപ്പോഴും പലപ്പോഴായി അവളുടെ നോട്ടങ്ങൾ പാളിപ്പോയി. നോയൽ മറുപടി കൊടുക്കാതെ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. ഒപ്പം നീട്ടിവെച്ചിരുന്ന അവളുടെ കാലെടുത്ത് അവൻ്റെ മടിയിലേക്ക് വെച്ചു. അവൾ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമായി പോയി. അലക്ഷയുടെ ദേഹത്തൂടെ ഒരു വിറയൽ കടന്നുപോയി. I want a deep kiss, Noel വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ ശബ്ദം തീരെ നേർത്തിരുന്നു, കാറ്റുപോലെ പതിഞ്ഞവ. അവളിൽ അതുവരെ ഇല്ലാതിരുന്ന എന്തൊക്കെയോ ഫീലിങ്സ് കടന്നു വന്നു. കൈയൊക്കെ തളർന്നതുപോലെ, അടിവയറ്റിലൊന്നാകെ ഒരു വിറയൽ, ചൂടും തണുപ്പും കലർന്നൊരവസ്ഥ. നോയൽ കുറച്ചുകൂടി അടുത്തേക്ക് ചേർന്നിരുന്നു. അവൾ മുഖമുയർത്തിയില്ല. ബെഡ്ഷീറ്റിൽ കൈകൾ തെരുത്ത് പിടിച്ച ഒരേ ഇരിപ്പ്. അവൻ തല അല്പം കുനിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അലക്ഷ്യ തല വെട്ടിച്ചു. അവൾ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. മുഖത്തേക്ക് വീണു കിടക്കുന്ന കുറുനിരകൾ ചെവിയിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തുകൊണ്ട് അവളുടെ കുഞ്ഞുമുഖം കയ്യിലേക്ക് കോരിയെടുത്തു.
നോട്ടം ഇപ്പോഴും അവളുടെ ചുണ്ടുകളിൽ തങ്ങി നിന്നു. അവയിലേക്ക് അവൻ്റെ മുഖമടുത്തതും കാന്തം പോലെ പൊടുന്നനെ ഇരു ചുടികളും കൊരുത്തുപിടിച്ചു. ദീർഘമായ ചുംബനം. പാതിയിൽ അവ മുറിഞ്ഞപ്പോൾ ഇക്കുറി അലക്ഷയ്ക്കായിരുന്നു ആവേശം. അവൻ്റെ മുടികളിൽ മുറുകെ പിടിച്ചവൾ അവളിലേക്ക് അവനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് മതിവരാത്ത പോലെ അവൻ്റെ ചുണ്ടുകളെ നുകർന്നു. അലക്ഷയെ നോയൽ ബെഡിലേക്ക് ചായച്ചു കിടത്തി. ഒപ്പം അവനും അവളെ മുറുകെ പിടിച്ചു കിടന്നു. ചുംബനത്തിൽ നിന്നും വിട്ടുമാറി നോയൽ അവളുടെ മുഖമാകെ തഴുകിക്കൊണ്ടിരുന്നു. നേരെ ഒത്തിരി ആയില്ലേ, പോണ്ടേ? അവൾ അവനിലേക്ക് ഒതുങ്ങിക്കിടന്നുകൊണ്ട് ചോദിച്ചു. നോയൽ വിലങ്ങനെ തലയാട്ടി. വേണ്ട, പോണ്ട, ഇന്നിവിടെ നിൽക്ക്, നമുക്ക് കുറേ നേരം കൂടി ഇങ്ങനെ കിടക്കാം, അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, കുറേ നേരമായി, എഴുന്നേറ്റേ, വായോ വായോ, വീട്ടിൽ അന്വേഷിക്കും. കുറച്ചു നേരം കൂടി കുഞ്ഞാ, വിളിച്ചിട്ട് പറയും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, വരുമ്പോൾ കുറച്ച് ലേറ്റ് ആകുമെന്ന്. അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് പോകണം. നിന്നെ ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല, ഇന്ന് മാത്രമല്ലേ ഇങ്ങനെ പറ്റൂ, ഇനി ഇതുപോലൊരു അവസരം കിട്ടിയില്ലെങ്കിലോ? ഉള്ളാൽ അവളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവനോടൊപ്പം ചിലവഴിക്കാൻ. അതുകൊണ്ട് തന്നെ നോയൽ പറഞ്ഞതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്കിൽ വിളിക്കുക അല്ലേ, പക്ഷേ ഏഴ് മണിക്ക് മുന്നേ തിരിച്ചു കൊണ്ടാക്കണം. Double okay. അപ്പോൾ എൻ്റെ കുട്ടി ഫോണെടുത്ത് വിളിക്കാൻ നോക്ക്. അവളുടെ കവിളിൽ ഒരിക്കൽ കൂടി ചുംബിച്ചുകൊണ്ട് നോയൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ ഫോൺ ടേബിളിൽ നിന്നെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അലക്ഷ വീട്ടിലേക്ക് ഡയൽ ചെയ്ത് കാര്യം പറഞ്ഞു. പഠിക്കുന്ന കാര്യമായതുകൊണ്ടാകാം അധികം ചോദ്യമൊന്നുമില്ലാതെ പപ്പ സമ്മതിച്ചിരുന്നു. അലക്ഷ ഫോൺ ചെയ്യുമ്പോൾ നോയൽ മാറി നിന്ന് അവളെ തന്നെ നോക്കുമായിരുന്നു. പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടെ അവൾ പുരികമുയർത്തിയതും നോയൽ ഒറ്റ കണ്ണിറുക്കി. വീണ്ടും ഇരുവരും ഒരുപോലെ സംസാരിച്ചിരുന്നു. എപ്പോഴോ മറ്റു വികാരങ്ങൾ രണ്ടുപേരിലും ഒരുപോലെ സ്ഥാനം പിടിച്ചതും നോയൽ അവളുമായി ബെഡിലേക്ക് ചാഞ്ഞു. അലക്ഷയും അവന് വിധേയയായിരുന്നു. നോയൽ അവളെ ചുംബിച്ചുണർത്തി. അലക്ഷ തിരികെയും. അവളുടെ വസ്ത്രങ്ങൾ ഒന്നാകെ അവൻ അഴിച്ചു മാറ്റി. ആ ബെഡ്ഷീറ്റിനുള്ളിൽ ഇരുവരും ഒന്നായിത്തീർന്നു. അലക്ഷയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. നോയൽ ആ കണ്ണുനീര് പോലും തൻ്റേതാണെന്ന പോലെ അവയെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവളുടെ മൂർധാവിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. നേരം ഇരുട്ടിയതും ഇരുവരും അവിടം വിട്ടിറങ്ങി. രണ്ടുപേർക്കും പരസ്പരം നോക്കാനൊരു ചമ്മലായിരുന്നു. എങ്കിലും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് കോട്ടം സംഭവിച്ചില്ല. ഇരുവശവും കാലുകളിട്ട് അലക്ഷ അവനെ കെട്ടിപ്പുണർന്നിരുന്നു. ചീറിപ്പാഞ്ഞ് ആ നാഷണൽ ഹൈവേയിലൂടെ ഇരുവരും സഞ്ചരിച്ചു. ആ ബൈക്കിലിരിക്കുമ്പോഴും മതി വരാത്തതുപോലെ രണ്ടുപേരും ചുംബിച്ചുകൊണ്ടിരുന്നു.
പരസ്പരം പ്രണയം പങ്കുവയ്ക്കുന്നതിനിടയിൽ രണ്ടുപേരും കണ്ടില്ല തങ്ങൾക്ക് നേരെ ഇരുമ്പലോട് വരുന്ന കാറിനെ. നോയൽ! ഇടിച്ചു കയറിയ കാറിന് മുകളിലൂടെ നോയലിൻ്റെ ശരീരം തെറിച്ചു വീണു. പുറകിലേക്ക് മറിഞ്ഞ അലക്ഷ്യയുടെ കണ്ണുകളിൽ ആ ദൃശ്യം മാത്രം തെളിഞ്ഞു നിന്നു. തൻ്റെ പ്രിയപ്പെട്ടവനെ അവൾ അലറി വിളിച്ചപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞിരുന്നു. ഇങ്ങേയറ്റം നോയലിൻ്റെ കാതുകളിലും ആ ശബ്ദം പതിഞ്ഞു. അവൻ്റെ നാവുകളും അലക്ഷ്യ എന്ന് മന്ത്രിച്ചു. പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഇരു കണ്ണുകളും അടഞ്ഞവൻ്റെ ശ്വാസം നിലച്ചു.